Kollam തെന്മലയിൽ കടയുടമയായ സ്ത്രീയെ ആക്രമിച്ച ശേഷം മൂന്ന് പവന്റെ മാലയുമായി മോഷ്ടാവ് കടന്നുകളഞ്ഞു. കുറ്റാലം സ്വദേശി കമലമ്മയെയാണ് ആക്രമിച്ചത്. മാലയുമായി പ്രതി കടന്നുപോകുന്ന ദൃശ്യങ്ങൾ ആംബുലൻസിലെ ക്യാമറയിൽ പതിഞ്ഞു. ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ് ദേവസ്യ, ഈ സ്ത്രീയെ ആക്രമിച്ച ശേഷമാണ് സ്വർണവുമായി മോഷ്ടാവ് കടന്നു കളയുന്നത്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ?
ശ്രുതി, ബുധനാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് കമലമ്മ ഒരു കട നടത്തുകയാണ്, തെന്മല ഉറുകുന്നിൽ ഒരു കട നടത്തുകയാണ്. ഈ കടയിൽ രക്തസമ്മർദ്ദം കുറഞ്ഞുവെന്നും തനിക്ക് കുറച്ച് വെള്ളം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മോഷ്ടാവ് ഈ കടയിലെത്തുകയും അങ്ങനെ ആ ഈ ആൾക്ക്, അതായത് ഈ മോഷ്ടാവ് വിറച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ടാണ് ഈ കടയിലെത്തുകയും ചെയ്തത്. അങ്ങനെ ഈ ഈ ആൾക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി കടയിൽ കയറിയ തക്കം കമലമ്മയുടെ കഴുത്തിൽ കിടന്ന മാല ആ പൊട്ടിച്ചെടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഈ സമയം കമലമ്മയടക്കം ആ പുറത്തേക്ക് ഓടി വരുന്നതടക്കം ആ ദൃശ്യങ്ങളിൽ കാണാം. ദൃശ്യങ്ങളിൽ ലഭിച്ചത് അതുവഴി കടന്നുപോയ ഒരു ആംബുലൻസ് വഴിയാണ്. ആ ആംബുലൻസിലൂടെയാണ് ഈ ഡാഷ്ബോർഡിൽ വെച്ച ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. തെന്മല ഉറുകുന്നിലായിരുന്നു ബുധനാഴ്ച ഇത്തരത്തിലൊരു സംഭവം നടക്കുകയും ചെയ്തത്. ഇപ്പോൾ തെന്മല പോലീസ് ഈ ദൃശ്യങ്ങൾ സഹിതം അന്വേഷണം നടത്തുകയാണ്. മറ്റ് ഈ ബൈക്ക് പോയ വഴികൾ ഈ അമ്മ പറയുകയും ചെയ്തിരുന്നു. ആ വഴികൾ കേന്ദ്രീകരിച്ച് അവിടെയുള്ള സി സി ക്യാമറകൾ കേന്ദ്രീകരിച്ചു അന്വേഷണം നടത്തി പ്രതിയെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമമാണ് ഇപ്പോൾ തെന്മല പോലീസ് നടത്തിയിരിക്കുന്നത്. ബുധനാഴ്ച കുടിവെള്ളം, രക്തസമ്മർദ്ദം കുറഞ്ഞു കുടിവെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കടയിലെത്തിയ കടക്കാരി ഒറ്റയ്ക്കുണ്ടായിരുന്ന കമലമ്മ ഒറ്റയ്ക്കായിരുന്നു ആ കടയിൽ. അപ്പോഴാണ് ഈ മോഷ്ടാവ് മാല പൊട്ടിച്ച് ഓടി കടന്നു കളഞ്ഞത്. ശ്രുതി.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.